ഹലോ ഫ്രണ്ട്സ്, Mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി ബാങ്കിലുള്ള ആ ഒരു സ്റ്റാഫുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ വൈജയന്തിയുടെ അടുത്ത് വന്ന് വീട്ടുകാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭാര്യയായിട്ട് ഇന്നും വഴക്ക് കൂടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയാം. അപ്പോൾ വൈജയന്തിയോട് അയാൾ തന്നെ പറയാണ്, എന്തായാലും മാഡത്തിൻ്റെ വീട്ടിൽ മാഡത്തിന് നല്ല സന്തോഷ ജീവിതമാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാ, എന്ത് സന്തോഷം, ഏ എൻ്റെ വീട്ടിലും ഉണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളെന്ന് പറയാം. ഓ എന്ത് പ്രശ്നങ്ങൾ, എന്നാൽ പിന്നെ മാഡത്തിന് ഇങ്ങനെ ഇത്ര സന്തോഷത്തോടെ ഇവിടെ വന്നിരിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളെ കാണുന്നത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയായി എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഇങ്ങനെ അടിച്ച് പൊക്കി വിടുകയാണ്. അപ്പോൾ വൈജയന്തി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ട്, എന്നാലും ഒന്ന് രണ്ടെണ്ണം ഞാനിപ്പോൾ ഇവിടെ പറയാം. ഒന്ന് എൻ്റെ അമ്മ, വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മയുടെ കാലൊടിഞ്ഞ് കിടക്കുന്ന കാര്യം അതൊരു വലിയ പ്രശ്നം തന്നെയല്ലേ. അല്ല അതിന് തറവാട്ടിലല്ലായിരുന്നു അമ്മ എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ആയിരുന്നു, ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, എൻ്റെ അമ്മയല്ലേ നല്ലപോലെ നോക്കണ്ടേ. പിന്നെ രണ്ടാമത്തത് അമ്മയെ നോക്കാനായിട്ട് വന്നൊരു ജോലിക്കാരി, ഓ അവളാണെങ്കിൽ ഒരു ചെറുപ്പക്കാരിയാ, ഇത്തിരി പ്രായമായവർ പോലുമല്ല. അത് ശരി, ചെറുപ്പമായിട്ടുള്ളവരെയൊക്കെ വീട്ടിൽ കൊണ്ട് നിർത്തിയാലുള്ള സ്ഥിതി അറിയില്ലേ, നമ്മൾ കണ്ണേ കയ്യേന്നും പറഞ്ഞിങ്ങനെ അവരെയും കൂടെ നോക്കേണ്ട ഗതി കേടാ ഇപ്പോൾ. അത് തന്നെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് ശരിയാ മേഡം, അങ്ങനെയാണ്, നമ്മളവരെ വളരെ സൂക്ഷിക്കണം. നമ്മളെ വീട്ടിലെ മറ്റുള്ളവരൊക്കെ ഉണ്ട്, ആണുങ്ങളും കൊച്ചുമക്കളും ഒക്കെ, അവർക്ക് എന്തെങ്കിലും ടിപ്പുകളും കൊടുത്ത് എന്തെങ്കിലും സ്വർണത്തിൻ്റെ പൊടിയോ പൈസയോ ഒക്കെ പത്തോ നൂറോ ഒക്കെ കൊടുത്ത് അവരെ തന്നിലേക്ക് ചേർത്ത് നിൽക്കാൻ പലർക്കും പലയിടത്തും ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഈ ജോലിക്കാരിയൊക്കെ. അതുകൊണ്ട് എന്തായാലും എല്ലാവരുടെ മാഡത്തിനൊരു കണ്ണ് വേണം, ഇല്ലെങ്കിൽ നമ്മുടെ കൈവിട്ട് പോവും എന്നൊക്കെ ഇങ്ങനെ എരി കയറ്റി കൊടുക്കുക കേട്ടോ വൈജയന്തിയുടെ മനസ്സിൽ. അല്ലെങ്കിലും ബാലചന്ദ്രന് നല്ല സംശയമുണ്ടല്ലോ അവർക്ക്. അങ്ങനെ ഉടനെ തന്നെ ഒരു ക്ലയൻറ്റ് വരുന്നുണ്ട് പുറത്ത് പോവാനായിട്ട്. അങ്ങനെ അവർ അയാളുടെ കൂടെ പോവുക കേട്ടോ. ആ സമയത്ത് എന്നിട്ട് അമ്മയെ തന്നെ അന്ന് വൈകിട്ട് അമ്മേനെയും കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. കാരണം അമ്മയ്ക്ക് കാലിൽ പ്ലാസ്റ്ററൊക്കെ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറയുക, അതെ കുഴപ്പമൊന്നുമില്ല അമ്മ പേടിക്കണ്ട, കാലിലെ മുട്ട് മുതലുള്ള പ്ലാസ്റ്റർ ഞങ്ങൾ മാറ്റുവാണ്, ഇനി മുട്ടിന് താഴോട്ടുള്ള ചെറിയൊരു പ്ലാസ്റ്റർ മാത്രമേ ഇടുകയുള്ളൂ, അതാകുമ്പോൾ മുട്ടിന് കുറച്ച് അനക്കവും കിട്ടും, കുറച്ച് മസാജും ഫിസിയോതെറാപ്പിയും ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് പതിയെ പതിയെ നടക്കാം എന്ന് പറഞ്ഞ് ചാടിക്കയറി ഇപ്പം നടക്കാനൊന്നും പറ്റില്ല, പതിയെ പതിയെ എല്ലാം ഓക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി വീട്ടിൽ വിടുക കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കഴിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവണുണ്ട് മുത്തശ്ശിക്ക്. കാരണം ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും വീൽ ചെയറിലൊക്കെ പോവാമല്ലോ, ഇത്തിരി നാൾ കിടക്കുന്നിടത്ത് തന്നെയല്ലേ കിടന്നത്. അങ്ങനെ വീൽ ചെയറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്നുള്ള സന്തോഷത്തിലാണ് വന്ന് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാഹുലിനെ ഹരി വിളിക്കുന്നുണ്ട് കേട്ടോ. രാഹുൽ രോഹിത്തിനെ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആ പെണ്ണിനെ നീ വളച്ചെടുത്തോന്ന് ചോദിക്കുക. അപ്പോൾ രോഹിത് പറയാ, ഏയ് ഞാനൊന്നും വളച്ചെടുത്തില്ല, എനിക്ക് ആ പെണ്ണിൻ്റെ നീപ്പും ഭാവവും കാണുമ്പോൾ തന്നെ പേടിയാ, ഞാൻ ആ ടൈപ്പല്ലെന്ന് നിനക്കറിയില്ലടാന്ന് ചോദിക്കുക. അപ്പോൾ ഹരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ മണക്കോസേ, നീ ഇങ്ങനെ പേടിച്ച് മണ്ടനായിട്ടിരിക്കാതെ പെമ്പിള്ളേർക്ക് വളച്ചെടുക്കാൻ ഒരു കഴിവ് വേണം, നീ അവളോടൊന്ന് മുട്ടി നോക്ക്, എങ്ങനെയെങ്കിലും ഒന്ന് വളച്ചെടുക്കുക എന്ന് പറയാട്ടോ. അലീനയെക്കുറിച്ചാണ് ഹരി പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് തിരിച്ച് രോഹിത്തും ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാടാ അവളുമായിട്ട് ഓക്കെ ആയോ? പിന്നെ ഞാൻ ഓക്കെ ആയി, അതിന് തെളിവ് വേണോ നിനക്ക്? ഞാൻ വീട്ടിൽ വരട്ടെ, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, എടാ രോഹിത്തെ, എനിക്കൊരു ആയിരം രൂപ തരാമോ? ഇന്നാൾ നീ തന്നതൊക്കെ ഞാൻ തിരിച്ചു തന്നില്ലേ, ഇപ്പോൾ നിനക്ക് തരാമോ എന്ന് ചോദിക്കുക. എടാ അച്ഛൻ്റെ എപ്പോഴും എപ്പോഴും അടിച്ചു മാറ്റിയാൽ അച്ഛനത് പ്രശ്നമാവും. ഇന്നാൾ ഞാൻ തന്ന പൈസ അച്ഛൻ നല്ല സംശയമുണ്ട് കേട്ടോ, ഇനി എനിക്ക് പോയി എടുക്കാൻ പറ്റത്തില്ല. നിൻ്റെ അച്ഛന് നല്ല പൈസ ഇല്ലേ, ഞാൻ അച്ഛനോട് ചോദിച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഹരി പറയാണ്, അല്ല അച്ഛനിപ്പോൾ ഗൾഫിലല്ലേടാ, ഇനി വന്നാലല്ലേ വല്ലതും അടിച്ചു മാറ്റാൻ പറ്റത്തുള്ളൂ. നീ എങ്ങനെയെങ്കിലും എനിക്കൊരു ആയിരം രൂപ താ പ്ലീസ്, ഞാൻ നിനക്ക് പെട്ടെന്ന് തിരിച്ചു തന്നേക്കാന്ന് പറയാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രോഹിതിൻ്റെ മനസ്സിലിരിക്കുകയാണ്, ഹരിക്കൊരു ആയിരം രൂപ കൊടുക്കണമല്ലോ എന്ന്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ബാലചന്ദ്രൻ എണ്ണി തിട്ടപ്പെടുത്തി മേശപ്പുറത്ത് കൊണ്ടുവച്ചതാണ്. മേശയ്ക്കകത്ത് ആരും ഇല്ലാത്ത സമയത്ത് രോഹിത് അതിനകത്ത് കയറി അതിൽ നിന്നൊരു ആയിരം രൂപ എടുത്ത് ഹരിക്ക് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ അന്ന് നമ്മുടെ മുത്തശ്ശിയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ എന്ന് വെച്ചിട്ട് ആ ദിവസം എല്ലാവരും ജോലിക്ക് പോണ സമയത്ത് നമ്മുടെ അലീന ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിലേക്ക് വീൽ ചെയർ ഉരുട്ടിക്കൊണ്ടുവന്ന് ആ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, ഉച്ചയ്ക്കത്തെ ആഹാരം. അപ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാവും കേട്ടോ. എന്നിട്ട് പറയണം, മോളെ ഈ മേശപ്പുറത്ത് വന്നിരുന്ന ആഹാരം ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഇതോടുകൂടി കാലം തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും നീ കാരണം ഞാനിങ്ങനെ രക്ഷപ്പെട്ടു, എനിക്കിപ്പോൾ സന്തോഷമായി എന്ന് പറയുമ്പോൾ എൻ്റെ മുത്തശ്ശി, അത് ഞാൻ കാരണമല്ല, ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, ആ സമയത്ത് എല്ലാവർക്കും പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ മോള് നീ കഴിച്ചോ? ഇല്ല ഞാൻ കഴിച്ചോളാം, ഞാനിപ്പോൾ ഇവിടെ നിന്ന് കഴിക്കില്ലേ, നീ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കടി, മേശപ്പുറത്തിരുന്ന് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അത് വേണ്ട മുത്തശ്ശി കഴിച്ചോ. എന്താ ഇവിടെ ഇപ്പം ബാലചന്ദ്രനോ അല്ലെങ്കിൽ ജയയോ ആരും ഇല്ലല്ലോ, ഇവരാരെങ്കിലും വഴക്ക് പറഞ്ഞു വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടാണോ? ഏയ് അതൊന്നും അല്ല, അല്ലെങ്കിലും ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഏറ്റവും കൂടുതൽ അർഹത ഇവരെക്കാളൊക്കെ കൂടുതൽ എനിക്ക് തന്നെയാണ്. അത് ഇന്നല്ല നാളെ ആയാലും മുത്തശ്ശിയുടെ മോൾക്ക് മനസ്സിലായിക്കോളും എന്നിങ്ങനെ പറയാ. ഇപ്പം മുത്തശ്ശി ചോദിക്കുക, അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ എന്തോ വായിൽ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറഞ്ഞു, അങ്ങനെ വിചാരിച്ചാൽ മതി. പക്ഷേ മുത്തശ്ശിക്ക് നല്ല സംശയമുണ്ട്, ഇവൾ എന്തുകൊണ്ടാവും അങ്ങനെ പറഞ്ഞതെന്ന് കേട്ടോ. അവിടെ ഒരു സംശയം മനസ്സിൽ വീഴാണ്. അപ്പോൾ അന്ന് വൈകിട്ട് തന്നെ ബാലചന്ദ്രൻ വന്ന പാടെ കൊടുക്കാൻ ആർക്കോ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന കാശ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അതെടുക്കുകയാണ്. എടുത്ത് എണ്ണി നോക്കുമ്പോൾ ആയിരം രൂപ കുറവാണ്. വൈജയന്തി വിളിച്ച് കാര്യം ചോദിക്കുക, വൈജയ് നീ കണ്ടിരുന്നോ ഇതിൽ പൈസ വല്ലതും, അല്ലെങ്കിൽ നീ എടുത്തോ? ഏയ് ഇല്ല, ഞാനിതിനെടുക്കണം നിങ്ങളുടെ കാശ്, പക്ഷേ ആയിരം രൂപ കുറവാണല്ലോ, ഒന്നുകൂടെ എണ്ണി നോക്ക്. ആ എണ്ണി നോക്കി, ഇല്ല. എന്നാൽ വൈജയന്തിയും അത് വാങ്ങി ഒന്ന് എണ്ണി നോക്കുന്നുണ്ട്, ആയിരം രൂപ കുറവാണ്, ആരെടുത്തിട്ടുണ്ടാവും? ആ പിള്ളേരെ ഇങ്ങോട്ട് വിളിക്ക്, പിള്ളേരാരെങ്കിലും ഇന്ന് എടുത്തോ എന്തെങ്കിലും ആവശ്യത്തിന്? അതൊന്നും എടുക്കാൻ വഴിയില്ല, ഇവിടെ ആർക്കും രോഹിത്തിനോ ബബിതയ്ക്കും കൃഷ്ണയ്ക്കൊന്നും നിങ്ങളുടെ പൈസ എടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കില്ലേ? ആ ഇനി അത്യാവശ്യം വന്ന് എടുത്തെങ്കിലോ ചോദിക്കാം, എനിക്ക് അവരെയല്ല സംശയം, എനിക്ക് ആ വേലക്കാരിയെ സംശയം. ആര്, അലീനയോ? അലീനയെ സംശയിക്കേണ്ട കാര്യമില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ബാലചന്ദ്രൻ എന്താ ഇത്ര വിശ്വാസം? അന്ന് മോതിരത്തിൻ്റെ കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? അവസാനം എവിടുന്ന് കിട്ടി അവളെ കള്ളിയാക്കാൻ നോക്കിയിട്ട്? ആ അതിപ്പോഴും എനിക്ക് വിശ്വാസമൊന്നും വന്നിട്ടില്ല, അവളെങ്ങാനും എടുത്ത് പേഴ്സിൽ കൊണ്ട് വച്ചതാണോന്ന് ആർക്കറിയാം. ദേ വൈജയ, ചുമ്മാ നീ ആള് കളിക്കല്ലേ, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും, പക്ഷേ ഇപ്പോൾ അവളത് എടുക്കില്ല, അവളങ്ങനെ പൈസ എടുക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല, എനിക്ക് നന്നായിട്ടറിയാം. ബാലചന്ദ്രൻ ചോദിക്കേണ്ട വിധം ചോദിച്ചു നോക്ക്, അവളെടുത്തിട്ടുണ്ടെങ്കിൽ പറയും. നീ ആദ്യം മക്കളെ വിളിക്ക്. അങ്ങനെ ബബിതേനെ വിളിക്കാം.
ബബിത വന്നോടനെ അച്ഛൻ ചോദിക്കും, എടി നീ പൈസ വല്ലതും എടുത്തിരുന്നോ എൻ്റെ മേശപ്പുറത്തുനിന്ന്? ഇല്ല അച്ഛാ. എന്തേലും എടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞോ, എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ, എടുത്തതിനൊരു തെറ്റുമില്ല എന്ന് പറയാം. ഇല്ല അച്ഛാ, വേണമെങ്കിൽ ഞാൻ അച്ഛനോട് ചോദിക്കുമായിരുന്നു. ഏത് നേരം നോക്കിയാലും മുഖയിലും പെപ്പി പിടിച്ചോണ്ട് നടക്കും എന്ന് പറഞ്ഞ് മോക്കൊരു വഴക്ക് കൊടുക്കുക. എടാ രോഹിത്തേ ഇങ്ങോട്ടിറങ്ങി വന്നേ, രോഹി എന്ന് വിളിക്കുക. അപ്പോൾ രോഹിത്ത് മേളിൽ നിൽക്കുക കേട്ടോ, താഴെ വരുന്നില്ല, കാരണം അച്ഛൻ്റെ മുഖത്ത് നോക്കാനുള്ള പേടിയുണ്ട്. നീ ഇവിടുന്ന് പൈസ എങ്ങനെ എടുത്തിരുന്നോ? ഏയ് ഇല്ലച്ചാ, ഞാൻ എടുത്തില്ല. കള്ളം പറയരുത്, എന്തേലും ആവശ്യത്തിന് എടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞോ. ആ ഇല്ല അച്ഛാ, എന്നെ വെറുതെ കള്ളനാക്കല്ലേ, ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് രോഹിത് ഒറ്റ പോക്കങ്ങ് പോവാട്ടോ മേളിൽ നിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബബിത വന്ന് ചോദിക്കണു, എന്താ അച്ഛാ കൃഷ്ണയോട് ചോദിക്കാത്ത? കൃഷ്ണ എടുക്കില്ല, എനിക്ക് അവളെ നല്ല വിശ്വാസം, അതുകൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് അടുത്ത വൈജ അങ്ങോട്ട് വന്നിട്ട് പറയാം, ശരി നിങ്ങൾ എല്ലാവരോടും ചോദിച്ചില്ലേ, അലീനയോട് ചോദിക്കില്ലേ? ഇല്ല, അവളെ എടുക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ എന്തായാലും നമുക്ക് നോക്കാം, ഇന്നാൾ ഇതുപോലെ അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ഇപ്പത്തേ ആയിരം രൂപ, ഇത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ കള്ളൻ കപ്പലിൽ തന്നെ ഈ വീട്ടിൽ തന്നെ ഉള്ളൂ, അവൾ തന്നെയാണ് എടുത്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് വൈജയന്തി നേരെ അടുക്കളയിലേക്ക് വരിക. അവിടെ നമ്മൾ അലീന നിപ്പുണ്ട് കേട്ടോ. അന്നത്തെ പോലെ ചാടി കയറി നീ എടുത്തോന്ന് ചോദിക്കുന്നതിന് പകരം ഒന്ന് സോപ്പിട്ട് ചോദിക്കാം എന്നും പറഞ്ഞ് അടുത്തേക്ക് വന്നിട്ട് തേങ്ങ ചിരുമ്മിക്കൊണ്ടിരുന്ന അലീനയുടെ അടുത്ത് വന്ന് നോക്കിയിട്ട് പറയാം, എടി നിനക്ക് പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഏയ് ഇല്ല. നിനക്ക് ഒരാവശ്യമില്ല, നിനക്ക് പൈസ വേണ്ട? ഇല്ല, എനിക്കതിൻ്റെ ഇപ്പം എന്തായാലും ആവശ്യമില്ല. പിന്നെ ഞങ്ങളാരും ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇവിടെ അമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമോ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ആശുപത്രി കേസ് വരുമോ ചെയ്താൽ പെട്ടെന്ന് ആശുപത്രി പോകണമെങ്കിൽ നിൻ്റെ കയ്യിൽ പൈസ വേണ്ടേ? അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചോ, ഞാൻ തരാം, അതുകൊണ്ടാണ് ചോദിക്കണേ. എനിക്ക് വേണ്ട, എൻ്റെ കയ്യിൽ അതിന് വേണ്ടിയിട്ടുള്ള പൈസ ഉണ്ടെന്ന് പറയാം. ഓ അത് ശരി, അപ്പം നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലേ, എവിടെ നിന്നാടി നിനക്ക് ആ പൈസ എന്ന് ചോദിക്കാം. എന്താ ഇപ്പം കാര്യം കൊച്ചമ്മ അങ്ങനെ ചോദിക്കാം? ബാലചന്ദ്രൻ്റെ പേഴ്സിൽ നിന്ന് കൊണ്ടുവച്ചിരുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ ആയിരം രൂപ കാണാനില്ല എന്ന് പറയുമ്പോൾ തന്നെ അലീനയ്ക്ക് കാര്യം പിടികിട്ടി. ഉടനെ അലീന പറയാം, അത് ശരി, അപ്പോൾ അതാണോ കാര്യം, ഞാൻ എടുത്തിട്ടില്ല, അതിന് നീ എടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നിലേക്കായിരിക്കും അത് വരുന്നതെന്ന്. എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് മോഷ്ടിക്കേണ്ട ആവശ്യമില്ല, എടുക്കേണ്ട ആവശ്യമില്ല, എനിക്ക് അത്യാവശ്യത്തിനുള്ള പൈസ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് പറയാട്ടോ. പിന്നെ എവിടെയാടി ആ പൈസ പോയത്? അത് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചോദിക്കുമെന്ന് പറയാം. എടി എന്തു പറഞ്ഞു നീ, മക്കളോടോ? എൻ്റെ മക്കളൊന്നും മോഷ്ടിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ആവശ്യമുള്ളത് വന്ന് ചോദിക്കാൻ അറിയാം, അല്ലെങ്കിൽ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നിന്നെപ്പോലെ ആരുമില്ലാത്ത അനാഥയല്ല അവർ, അച്ഛനും അമ്മയും അനുസരണയോടുകൂടി നല്ല രീതിയിൽ വളരുന്ന മക്കളാണ്, അവർക്ക് മോഷ്ടിക്കേണ്ട ആവശ്യമില്ല, നീ അങ്ങനെയല്ല. അത് കേൾക്കുമ്പോൾ തന്നെ അലീനയ്ക്ക് നല്ല ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അലീന അവരെ ഒന്ന് നല്ല പോലെ നോക്കിയിട്ട് വീണ്ടും തേങ്ങ തിരുമാൻ നിൽക്കുക. അപ്പോൾ വീണ്ടും വൈജയന്തിക്കൊരു സംശയം, കാരണം ഇവർക്കൊരു കൂസലില്ലല്ലോ, സാധാരണ എന്തെങ്കിലും എടുത്തവർക്കൊരു കള്ള ലക്ഷണം കാണും, ഒരു ഒന്നും വകവയ്ക്കാണ്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി തിരിഞ്ഞു നിന്നും കൊണ്ട് അങ്ങനെ നിന്നും തേങ്ങ ചിരുമ്മിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നിൽക്കുക. അപ്പോൾ രോഹിത്തിനോട് ഹരി പറഞ്ഞല്ലോ ഇവളെ ഒന്ന് മുട്ടി നോക്കാൻ. ജോലിയെല്ലാം തീർന്ന് രോഹിത്തിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. റൂമിൻ്റെ സൈഡിൽ കൂടെയാണ് ബാൽക്കണിയിൽ ഇറങ്ങാൻ. ബാൽക്കണിയിൽ തുണികളെല്ലാം വിരിച്ചിട്ടുണ്ട്, അതെല്ലാം അലീന പോയി പറക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ രോഹിത്ത് ഒളിഞ്ഞു നിന്ന് അവളെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് മുട്ടി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ തുണികളെല്ലാം എടുത്ത് അകത്ത് കയറി ബാൽക്കണിയിലെ ഡോറും അടയ്ക്കുകയാണ് അലീന. എന്നിട്ട് സ്റ്റെയർകേസ് വഴി താഴോട്ട് പോകാൻ നിൽക്കുന്ന അലീനയുടെ മുമ്പിലേക്ക് രോഹിത് വന്ന് തടഞ്ഞു നിർത്താട്ടോ. അപ്പോൾ തന്നെ ചെറിയൊരു സംശയം നമ്മുടെ അലീനയ്ക്കുണ്ട്. വല്ലാത്തൊരു സംശയത്തോടുകൂടി രോഹിതിനെ നോക്കി നിൽക്കുകയാട്ടെ episode തരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.